ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Plus One വിദ്യാർത്ഥികളിൽ ഒരുപാട് പേര് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് പുതിയ അപ്ഡേറ്റുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് കമൻറ്റ് ബോക്സിൽ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് തീരുമാനത്തിൽ ഉറച്ച് മുന്നോട്ട് പോവുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ വളരെ ശക്തമായ ആവശ്യം ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് സപ്ലിമെൻ്ററിക്ക് മുന്നേ തന്നെ നടത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വന്നിരുന്നു. സപ്ലിമെൻ്ററിക്ക് മുന്നേ ട്രാൻസ്ഫർ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ പ്രോസ്പെക്ടസിൽ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ച് പറഞ്ഞിരുന്നത് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം മാത്രമേ ട്രാൻസ്ഫർ നടത്തൂ എന്നാണ്. ഇപ്പോൾ മനസ്സിലാവുന്നത് ആ തീരുമാനത്തിൽ തന്നെ ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണ് എന്നാണ്. അതായത് സപ്ലിമെൻ്ററിക്ക് ശേഷം മാത്രം ട്രാൻസ്ഫർ നടത്തിയാൽ മതി എന്ന രീതിയിലാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നതെന്നാണ് മനസ്സിലാവുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ആരംഭിക്കാനുള്ള എല്ലാ നടപടികളും മുന്നോട്ട് പോവുകയാണ്. മറ്റന്നാൾ, അത് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഞായറാഴ്ചയാണ്, അത് മറ്റന്നാൾ ചൊവ്വാഴ്ച തന്നെ ജൂലൈ 2-ാം തീയതി തന്നെ സീറ്റ് ഒഴിവുള്ള സ്കൂളുകളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. അത് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്ക് കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. അതോടുകൂടി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ആരംഭിച്ചു കഴിഞ്ഞു. പിന്നീട് അത് അവസാനിച്ചാൽ മാത്രമേ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നടത്താൻ സാധ്യതയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മുൻപേ തീരുമാനിച്ച പോലെ തന്നെ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കഴിഞ്ഞ ശേഷം നടത്തുകയായിരിക്കും ചെയ്യുക. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ജൂലൈ 31-ന് ശേഷം മാത്രം, ജൂലൈ 31-ന് ശേഷം മാത്രം ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചാൽ മതിയാകും. ഇനി ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം ട്രാൻസ്ഫർ നടത്താനൊക്കെയാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഏകദേശം ജൂലൈ 15-ന് ശേഷവും പ്രതീക്ഷിക്കാം. പക്ഷേ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് അങ്ങനെയൊന്നും വന്നിട്ടില്ല. നിലവിലുള്ള തീയതികൾ പ്രകാരം ജൂലൈ 31-ന് ശേഷം മാത്രം ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് കുട്ടികൾ പ്രതീക്ഷിച്ചാൽ മതിയാകും. വീണ്ടും കാണാം.